ഇന്ന് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നേക്കാണ്. ആലു എന്ത് സാധനമായിരുന്നു? ചോളാപ്പൂജി. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എവിടെ പോണേ അറിയൂലേ? അപ്പൊ ഇന്ന് എവിടെയാ പോണേ? എവിടെയാ പോണേ? ഗുൽമാർഗിലാണ് പോണേ. സ്കിപ്പ് ലൈൻ ഉണ്ട് നമുക്ക്. സ്കിപ്പ് ലൈൻ ഉണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ ഫുഡ് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസത്തെ പോലെ സെയിം ഫുഡ് തന്നെ കേട്ടോ. നമ്മൾ ഗുൽമാർഗിൽ കേബിൾ കാറിൽ കയറാൻ പോവാണ്. ഉണ്ട് ഗുൽമാർഗ്. വലിയ ക്യൂ ആട്ടാ. ഇതെപ്പത്താനാണ് ക്യൂ നിന്ന് നിന്ന് നമ്മൾ ചാവൂട്ടാ മിക്കവാറും. തണുത്തിട്ട് അവരെന്ത് അവര് വന്നുണ്ട്. ക്യൂ ഉണ്ടോ നിങ്ങള്? വളർന്നു പറഞ്ഞ് ഇവിടെയും വരെ എത്തണം. ക്യൂ നിന്ന് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ബോറായി പോവും, അലമ്പായി പോവും. കേബിൾ കാറും പിന്നെ കാണിച്ചു തരാം. ക്യൂ നിന്ന് എടുക്കുകയാണെങ്കിൽ ഭയങ്കര ബോറായിരിക്കും വീഡിയോ. കയറാൻ പോകുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. അവിടെ നേരെ കയറ്റിടാണ്. അവിടെ ഒന്ന് ക്യൂ നിന്ന് ഇവിടെ വരെ ക്യൂ നിന്ന് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയ ക്യൂ, അതിനേക്കാളും വലിയ ക്യൂ ആണ് ഇവിടെ. നല്ല വലിയ ക്യൂ കേട്ടോ. ഈ ക്യൂ കഴിഞ്ഞിട്ട് കേബിൾ കാറിൽ കയറുമ്പോൾ എടുക്കാം. കേബിൾ കാർ നന്നാക്കാനിട്ടേക്കണുണ്ടാ കുറേ കേബിൾ കാർ നന്നാക്കാനിട്ടേക്കണുണ്ട ഗൈസ്. അവിടെയാണ് കേബിൾ കാർ തുടങ്ങണത്. ആണത്. എല്ലാവരും ദേ ഇവിടെ ഇരിക്കണ്ടേ, ഇവിടെ ഇരിക്കണ്ട്. കേബിൾ കാറിന്റെ ഉള്ളിൽ കയറി ഇതടയ്ക്കല്ല. അടഞ്ഞ് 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 തെറിച്ചോണ്ടി നമ്മള് തെറിക്കും ഗൈസ്. വെയിറ്റ് ഫോർ the തെറിക്കൽ. എല്ലാരും വെയിറ്റ് ചെയ്യുന്നു. ഓ ഓ ഓ ഓ.
സ്പീഡാണായത്.
ചില്ലൊക്കെ അടച്ചിട്.
5 മീറ്റർ പെർ സെക്കൻഡ് ഉള്ളൂ, അത്ര സ്പീഡുള്ളൂ. 5 മീറ്റർ എന്തോരം ഉണ്ട്.
റൈഡിലൊക്കെ കേറിയൊക്കെ.
ഒരു വീട് എടുത്തരാം. ഒരു കറക്കപ്പനെടുക്ക്.
ഞാൻ
ജോയങ്ങളൊക്കെ ബാക്കിൽ വന്നിട്ടാ.
അതെ, അവനീല് ചോദിപ്പിക്കുന്നുണ്ടാ.
അല്ല.
ഗായ്സ്, അല്ല.
സൂപ്പർ.
ചത്താ ആര് പറഞ്ഞു?
വീണ ചകയൊന്നുമില്ല. കേറി കേറി പോകുമ്പോഴാണ്.
ദേ അതില് നാലുപേരെ വിടണണ്ട, കണ്ട? പറഞ്ഞില്ലേ ഞാൻ ചോദിച്ചാ സമ്മതിക്കും.
അതെന്താ റിട്ടേൺ വരുമ്പോഴാണ്.
ദേ ചുമപ്പെണ്ണ് ഇതിലിരിക്കുന്ന നാല്.
അല്ല, നമ്മൾ അവിടെ പോയി ഇറങ്ങുമോ ഇനി?
ദേ ആ സാധനത്തിന്റെ അടുത്ത് നമ്മളെ കുലുക്കം വന്നതല്ലേ? അല്ലേ? നോക്കിക്കോ, ആ സാധനത്തിന്റെ അടുത്തെത്തുമ്പോ കുലുങ്ങും ഇങ്ങനെ.
എവിടെ? ഇതിന്റെ അടുത്ത്.
ആ ആ ദേ
അതേ നമ്മ കേറാണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. നാലുപേര് കേറിയിട്ട് മറ്റേരോടെ മാറി നിന്നെങ്കിൽ വണ്ടി പോവൂല.
അത് ശരിയാ, അത് ശരിയാ.
ഇത് നടക്കൂല.
അടുത്തേല് നാല് പേര് കേറിയിട്ട് മാറി നോക്കാം.
കുലുങ്ങി കുലുങ്ങി.
നല്ല തെറി പറയൂ അവര്.
ഇല്ല, പറയത്തില്ല.
ആ, ഇത്രേ ഉള്ളൂ ഗൈസ്.
ഒന്നും എടുത്തിട്ടില്ല.
ആട്ടിൻകുട്ടികൾ,
ചെമ്മരിയാണ്.
ഒരു കുഞ്ഞാട്ടിനൊക്കെ ഉണ്ടാ കൂട്ടത്തില് രണ്ടെണ്ണം.
ചെമ്പരിയാടുകൾ.
അയ്യോടാ, എനിക്ക് അതുപോലത്തെ ഒരു ലാമ്പിനെ വേണോ?
അപ്പെന്തിനാ?
വളർത്താൻ.
അതിനാ പീച്ച് കൂട്ടേനാ. ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ കഴിച്ചു പോകുന്നു.
ഇത് വേറെ ഇതേപോലത്തെ വണ്ടിയായിരിക്കും ചിലപ്പോ.
അതിലായിരിക്കും നാല് പേര്, അതിലായിരിക്കും മൂടൽ മഞ്ഞിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു മെന്നോസും കൂടി തന്നെ.
മൂടൽ മഞ്ഞാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. രസം കിട്ടുള്ളത്.
അപ്പുറത്തോട്ടാണോ കണ്ടാ?
ഒരു വേസ്റ്റ് അതിന്റെ ഉള്ളിൽ കിട്ടാൻ
നമ്മളിന്നലെ പോയ പരിപാടി തന്നെ ഇത്.
ദേ കുഞ്ഞാടിനെ എടുത്തോണ്ട് പോയി.
പക്ഷെ ഇന്നലെ പോയ അത്രയും റിസ്ക് റോഡല്ല ഇത്. അത് മനസ്സിലാക്ക് നിങ്ങള്.
പല സ്ഥലത്ത് പല.
ഓ ഓ മുട്ടി മുട്ടി. ഇല്ല guys, മുട്ടാണ്ട് എത്തി. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എത്തി.
അയ്യോ, ഇവിടെ ഓരോ
ഇറങ്ങടി, ഇറങ്ങ.
ഫസ്റ്റ് സ്റ്റേജിൽ എല്ലാരും ഇറങ്ങിക്കഴിഞ്ഞു. ഇത്രയുണ്ട്.
നിർത്തിയിട്ടായിരുന്നു ഇറങ്ങണ്ടേ.
ഇപ്പൊ ജോയങ്ങളൊക്കെ അവരെ
കറങ്ങണ സ്പീഡാണത്. ഫസ്റ്റ് സ്റ്റേജ് ഇതാണാ, ഇത് സെക്കൻഡ് സ്റ്റേജ്. ജയങ്ങളൊക്കെ വരുന്നു. ഇത് നിർത്തും നിർത്തും. നിങ്ങളിപ്പോ അവരുടെ ഒപ്പം കയറുന്നതാണ്. വാ,
ഇറങ്ങുന്ന ഫ്ലൈറ്റിൽ നിന്ന് ജോയിയും ഷൈനിയും ഇറങ്ങി വരുന്നു.
കറങ്ങുന്ന സ്പീഡണ്ടാ. സെക്കൻഡ് സ്റ്റേജിൽ എവിടെയാ? ഫസ്റ്റ് സ്റ്റേജിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഓ, സ്പീഡുണ്ട്. അവിടുന്ന് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഇവിടെ സ്ലോ ആയിട്ടാട്ടോ ഗൈസ് പോകുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ ഇറങ്ങിയിട്ട്
एक पहली ट्राई देखो, ये 10 रुपये एक, ज्यादा नहीं।
10 എന്ന് പറഞ്ഞാൽ 10.
देखो ट्राई, ये 10 रुपीज एक, चेक करो,
ശർക്കര ആ ശർക്കര വരട്ടി തേങ്ങ.
देखो ले लो, ये 10 रुपये एक।
10 രൂപയുള്ളൂ.
ഇവിടെ എനിക്കൊരു ഫോട്ടോ
5 പീസിനും 10 രൂപ.
എനിക്ക് വേണ്ട.
ഫോട്ടോ എടുത്തന്നെ.
പക്ഷേ എല്ലാരും നിക്കണ.
പിടിച്ച ഞാൻ ഒരു ഫോട്ടോ.
ഓ തണുപ്പ് ദേ ഒന്നുണ്ടാ നിങ്ങള്. അവിടെ നിന്നാണ് നമ്മളിപ്പോ വന്നത്. അവിടെ നിന്ന് ഹൈറ്റിലേക്ക് വന്ന് ഇനി ദേ ആ കോട മഞ്ഞിന്റെ ഇടയിലേക്ക് സെക്കൻഡ് സ്റ്റേജ് അതാട്ടാ ഗൈസ്. ആ മഞ്ഞിന്റെ ഇടയിലേക്ക് പോകേണ്ടി വരും. നല്ല തണുപ്പാണ് ഇവിടെ അല്ലേ? ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് സെക്കൻഡ് പൊക്കുതല കോടയല്ലേ? തണുപ്പുണ്ടാ? പൊക്കത്തേക്ക് സ്കാൻ ചെയ്യണു. കേബിൾ കാർ എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് പോയിന്റ് നീയാ ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് കോടയാണ്. നമ്മളിവിടെ നോക്കിയപ്പോ കോടയാ കണ്ടേ. സെക്കൻഡ് പോയിന്റ് പോയിട്ട് കേബിൾ കാർ കണ്ട ഇതിലേക്ക് നമുക്ക് പോവാം. നമ്മള് നമ്മുടെ കേബിൾ കാർ എത്തിയിരിക്കുന്നു.
പതിയെ പതിയെ കേറ്, ഓരോരുത്തർ ഓരോരുത്തർ കേറ്, പതിയെ പതിയെ കേറ്, പതിയെ പതിയെ കേറ്.
ഫസ്റ്റ്,
അക്കു ഈ അറ്റത്ത് ഞാൻ, ആ അറ്റത്ത് ഞാൻ ഇരുത്ത്.
സെക്കൻഡ്.
എടി, ഈ അറ്റത്ത് എന്നെ ഇരുത്ത്.
ഞാൻ പോണു ചേച്ചീന്റെ അടുത്ത്.
എനിക്ക് മതി. ലുല്ലു ഇപ്പുറത്ത് വാ.
പേടിക്കണ്ട.
അക്കു അപ്പുറത്ത് നോക്കി.
ലില്ലി അപ്പുറത്തിരിക്കുമ്പോ.
സ്പീഡ് കൂടാൻ പോകുന്നു, പേടിക്കരുതാരും.
ലുലു ലുലു
എടി, ഇനി നമ്മള് റിട്ടേൺ രണ്ടു പ്രാവശ്യം വരുമോ?
ആ വന്നാൽ തന്നെ തിരിച്ചോണം. ഇതാ.
ബൈ ബൈ
ഓ ഓ
എടി, ഇത് ഈ സൈഡിലൊക്കെ ഒരു ചരിവുണ്ടോടി? അക്കു അപ്പുറത്തെ സൈഡിലേക്ക് ഇരിക്ക്. ലില്ലി അപ്പുറത്തെ സൈഡിലേക്ക് ഇരുന്നേ. ലില്ലു, എടി, ചരിവ് ശരിയാവൂലെന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇരുന്നേ. അത് പറ്റത്തില്ല, അച്ഛൻ പേടിയാ.
മിണ്ടാണ്ടിരിക്കണേ.
നീ നടുക്കിരുന്നാ മതി ട്ടാ.
ഗൈസ്, നല്ല കിടിലം വ്യൂ അല്ലേ? പേടിയുണ്ടോ?
ഇല്ല.
പേടിയുണ്ടോ?
അതിന്റെ രക്തത്തിൽ
പേടി.
പേടിയില്ല. എന്റെ അടുത്തേക്ക് നീങ്ങി.
ഗൈസ്, ഇനി ഇത് കോടമഞ്ഞിലേക്കുള്ള യാത്ര.
ഇവിടെ മുട്ടണ പോലെ.
വൗ.
എടി, ഈ സൈഡിലൊക്കെ ചെരിവുണ്ടോ? എടി? വല്ലാണ്ട്. അക്കോ, അക്കു ദേഷ്യം
ഇല്ല,
പട്ടി
കിട്ടില്ലേ?
നീല പേടിച്ചിരിക്കുന്ന മോന്ത.
പോടാ.
നമ്മൾ കൊടയുടെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Look at that.
കേൾക്കാൻ താല്പര്യമില്ല.
നമ്മൾ മിന്നി
അയ്യോ ഗൈസ്, നമ്മളിപ്പോ ഡിസപ്പിയർ. അക്കോ എല്ലാം കൂടി വരല്ലേ?
ഗൈസ്, ഇവിടെ ബാക്കിലെ കോട മാറി.
വാവ്, നമ്മളിപ്പോൾ ഡിസപ്പിയർ ആയി, ഡിസപ്പിയർ ആയി.
അവിടെ ഇരിക്കും, അവിടെ തുടങ്ങി.
അക്കുവിന്റെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും ഒരു ഉണ്ട പോകും ഇങ്ങനെ കുലുക്കോ മാത്രം.
ഗൈസ്, കോടയിലേക്ക് കേറാൻ പോകുന്നു.
എന്നെ മേത്തേക്ക് ഇറക്കണം.
ഓ സൈഡൊക്കെ നോക്കി ഗൈസ്, കോട.
മോനെ.
എടി oh guys, കോട.
ഓ my God, നമ്മൾ കോടയില് മുങ്ങി, കോടയില് മുങ്ങി.
ഏ അത്രയൊന്നും വേണ്ട.
എടാ, wow, it's nice, really nice, super nice.
This easy view നോക്കിയേ, ഫുൾ ഓഫ് കോട.
കോട്ടക്കോട. എടാ, മതിയുടെ ഒന്നും കാണാൻ പറ്റില്ല.
കോട വ്യൂ. This ഈ സൈഡൊക്കെ നോക്കിക്കേ.
സെൽഫി എടുക്ക്.
അയ്യോ, സൈഡൊക്കെ കേടി.
ഇത് പൊളിയാട്ടാ, ഇതല്ലേ സൂപ്പർ.
ബാക്കിലേക്ക് നമ്മളൊന്നും കാണാൻ പറ്റുന്നില്ല. കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വ്യൂ. ക്യാമറയിൽ കൃത്യമായിട്ട് കോട കാണാൻ പറ്റുന്നുണ്ട്.
കോടൊക്കെ താത്തായിട്ട് വലിച്ചിടാം.
അത് കുറച്ചുകൂടി താഴെ.
എടി കോട അതുകൊണ്ടിട്ടേ തണുപ്പൊന്നുമില്ലട്ടേ.
കോട വെറുതെ പുകയടിച്ച് പറ്റിക്കണേ തോന്നുന്നു.
കുറച്ച് കുപ്പിയിലാക്കി കൊണ്ടുപോയാ. ഫുൾ ഓഫ് കോട ഉണ്ടാ.
കോട പാതി.
നടുക്കുന്ന കോട മുറിച്ചിട്ടേക്കണോ അല്ലേ?
ദേടി പട്ടി.
എവിടെ?
ഇത് ഇത്രയും പൊക്കത്ത് പട്ടി.
നിന്റെ കുടുംബക്കാരല്ലേ?
അല്ല, നിന്റെ പോട അവിടെ.
എന്തോരം പട്ടി? മൂന്നെണ്ണം ഇല്ലേ?
അതാടാടി.
താഴെ കൂടി
കാട്ടുപട്ടിയാണ്.
താഴെ കൂടി എന്താണ് ഒരു കേബിൾ കേക്കണത്?
തൂങ്ങിപ്പോനുള്ളത്.
ഗൈസ്, കണ്ടാ, കോടയിലേക്ക് കയറുന്നതിന് മുമ്പ് സൈഡൊക്കെ നോക്കി. ഒരു അപ്പനും ബാക്ക് നോക്കിടി. വാവ്.
ഇത്തിരി ഇത്തിരി സ്ഥലത്താ തോന്നുന്നു കോടയുള്ളു. ഇത് വീണ്ടും കോടയിലേക്ക് ഇറങ്ങാൻ പോണു.
കോടയിലേക്ക് കയറുന്നു. സ്റ്റേഷൻ എത്തി.
സ്റ്റേഷനെത്തി. ഇത് കാണാൻ പറ്റണ്ട?
ഇല്ല.
പിന്നെ
ടുമോറോ.
നേരത്തേക്കാളും ദൂരം കൂടുതലുണ്ട്.
കോടയിലേക്ക് ഇതാ കേറുന്നു. സൈലൻസ്.
മഞ്ഞുകാലത്ത് ഇവിടെ നിറച്ച് മഞ്ഞായിരിക്കും.
സ്റ്റേഷനെത്തി.
എടാ മോനെ, മഞ്ഞ്.
യെസ്, ബാലരമ കേവി പോണ പോലെ തന്നെ.
Guys, wow. Guys, full of കോട അല്ലേ? കിടിലം വ്യൂ അല്ലേ? ഈ സ്വപ്നം അമ്മയ്ക്കും വേണ്ടിയുള്ള വെയിറ്റിംഗ്. ഒരു വന്നില്ല. ദേ വന്ന് അപ്പനമ്മ, ദേ വന്ന്. എനിക്ക് ഓണെടുക്കണ്ടേ? ദേ വന്ന്, ദേ വന്ന്. സപ്പനമ്മയും വരുന്നു. ആ, ദേ വന്ന്, ദേ വന്ന്. ഇത് കോട അകത്തേക്ക് കയറുന്നു. തുറന്നു വെക്ക്. ഗൈസ്, ഇത് ഓ, ഇത് ഇത്.
കാശ്മീർ ദിവസം ദേ രാത്രി തുടങ്ങും. ആറാമത്തെ ദിവസം ഇതാ കാശ്മീരിലെ നമ്മുടെ ആറാമത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ എടുത്തിട്ട് ആറാമത്തെ ഡേ ഇതാ ഇരുട്ടായി തുടങ്ങുന്നു. നാലാമത്തെ ദിവസമാണ് കാശ്മീരത്തെ അറിയാ തുടങ്ങുന്നു. ഇതിലെ cable carൽ കയറി അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഈ സമയം രണ്ടായിരുന്നു ഗുൽമർഗിലേക്ക്. ഇനി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി, കാരണം ഫുഡൊക്കെ കിട്ടുമ്പോഴേക്കും സമയം കുറച്ച് ലേറ്റാവും. ഇത്ര നേരം ചുമ്മാ ഇരിക്കണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കളിച്ച് ഇനി എല്ലാവരും വന്നിട്ട് പുറത്തേക്ക് ഷോപ്പിംഗ്. നമ്മൾ ലോക്കൽ മാർക്കറ്റ്, കാശ്മീർ ലോക്കൽ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഈ ഫോണിൻ്റെ ചാർജ് ചെയ്യണോ, അതുകൊണ്ട് നമ്മൾ മറ്റേ ടെമ്പിളിൽ പോയി ഇതൊക്കെ വേറെ ഫോണെടുത്തോണ്ട് ക്ലാരിറ്റി ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇന്നലെ ശിക്കാരയിലും കയറി എടുത്തത്, ശിക്കാരയിൽ ഫുഡ് കാണിക്കുമെന്ന് പറഞ്ഞ് കാണിക്കാൻ മറന്നു. അതുകൊണ്ട് ഫുഡൊന്നും ഞാൻ കാണിച്ചില്ല. ശിക്കാരി കയറി എടുത്തത് രാത്രി ആയതുകൊണ്ട് ഫ്രണ്ട് ക്യാമറ അധികം വർക്ക് ചെയ്തില്ല, ബാക്കിലായിരുന്നു വ്യൂ. ഇപ്പോഴൊന്നും കണ്ട ചെറുതായിട്ട് ബ്ലറൊക്കെ ആയിട്ട് സ്ക്രാച്ച് കുത്തൂത്ത് തന്നെ കണ്ട. രാത്രി ആകുമ്പോൾ ഫ്രണ്ട് ക്യാമറ അധികം വർക്ക് ചെയ്യില്ല. കുഴപ്പമില്ല, നന്നായിട്ടൊക്കെ ഉണ്ട് ആ കുത്തൂത്ത്. ഇവിടെ നിറച്ചും പട്ടികളാട്ടോ. ഗേറ്റ് കണ്ടാ ഇത് കിടക്കണ് കണ്ടാ, ഫുള്ളും പട്ടിയാണ് ഇവിടെ, ഫുൾ ഓഫ് ഡോഗ്സ് ഒക്കെയാണ്. രാത്രി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പോൾ ലൈറ്റ് ഉണ്ടാവൂല, നിങ്ങൾ ആരെങ്കിലും കൊരയ്ക്കും പേടിച്ചു. ഇത് ഷോപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഡ്രസ്സൊക്കെ ഷോപ്പിംഗ് നമ്മൾ ചെറുതായിട്ട് ലോക്കൽ ഇവിടുത്തെ മാർക്കറ്റിൽ കാണിച്ചു തരാം. ഞാൻ പറയുന്നത് രാത്രിത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, ഒരു പ്രത്യേക തരം ചപ്പാത്തിയാണ്. നമുക്ക് ഫസ്റ്റ് ഡേ ഇവിടെ ഈ ചപ്പാത്തിയാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഫുഡ് എടുക്കുന്നുണ്ട്. രാവിലത്തെ ഫുഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാത്രിയിലത്തെ ഫുഡ് അധികം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഇന്നലെ ചോറ്, ചിക്കൻ, കോളിഫ്ലവർ കറി, പരിപ്പ്. അതിൽ അതിൻ്റെ പിറ്റേ ദിവസം മിനിഞ്ഞാന്ന് ഇത് തന്നെ ചോറ്, ചിക്കൻ, പരിപ്പ്, അതിൻ്റെ ഒരു കൂട്ടുകറി പോലത്തെ പല വെജിറ്റബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാശ്മീരിൽ വന്നപ്പോൾ ഒരു കാര്യം കാണിച്ചു തന്നായിരുന്നു നിങ്ങളെ. ആപ്പിൾ എന്ന് പറഞ്ഞില്ലേ, അത് ആപ്പിളല്ല, വെജിറ്റബിൾ ആപ്പിളാണ്. എന്ന് വെച്ചാൽ അച്ചാറിടാനൊക്കെ ആയിട്ട് ഇവിടെ നമ്മൾ വെജിറ്റബിൾ ആപ്പിളാണ്. അതിങ്ങനെ കൃഷി ചെയ്യണതാണ് അവർ. അപ്പോൾ അവിടെ തൂങ്ങിക്കിടക്കണത് അവർ വളർത്താനാണ്. അതുപോലെ നമ്മൾ നാളെയാണ് ഗൈസ് ആപ്പിൾ തോട്ടം കാണാൻ പോകുന്നത്. മിനിഞ്ഞാന്നാൻ പറഞ്ഞ ഐസ് കാണാൻ പോകുന്ന ആപ്പിൾ തോട്ടം കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആപ്പിൾ തോട്ടം കാണാൻ പോകാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമില്ല, ആപ്പിൾ തോട്ടം കാണാൻ ഇതായിരുന്നു. നമുക്ക് ആപ്പിൾ തോട്ടത്തിൽ കയറാനായിട്ട് നമ്മൾ രാത്രി തിരിച്ചു വന്നപ്പോഴേക്കും അവിടെ ഭയങ്കര ലാഗായിരുന്നു. നമ്മൾ ആപ്പിൾ തോട്ടം കയറാൻ പോയപ്പോൾ ഗൈസ്, അപ്പോൾ ആപ്പിൾ തോട്ടം കാണാൻ പോയി ലാഗായിരുന്നു. പക്ഷെ നമ്മൾ നാളെ ഡ്രൈവറായിട്ട് നമ്മൾ ആപ്പിൾ തോട്ടം കാണിക്കുമെന്നാണ് പറയുന്നത് ഗൈസ്. ഇപ്പോൾ ഷോപ്പിങ്ങിന് ആ വഴിയൊക്കെ കാണിച്ചു തരാം. ഞാൻ വേണ്ടി ഡോർ എല്ലാവരും
കേട്ടാ.
ചേട്ടാ, കേരള ഹൗസിൽ വന്നില്ലേ അന്ന് ഞങ്ങൾ രണ്ടും കൂടി അല്ല ഒരു പുലിനായിട്ട് പിടുത്തം. ഓർക്കണ്ടോ ചേട്ടാ?
പ്രതിമ ഇവിടെ കൊറേ പട്ടി. ആ അതേ കിടക്കണ്. ദേ എന്തോരാണല്ലോ ഇവിടെ. കുറച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തായിരുന്നു. ദേ കണ്ടാ, ദേ പറഞ്ഞില്ലേ ഇറങ്ങും. ദേ അവിടെ ദേ മൂന്നെണ്ണം ഇരിക്കണ. എല്ലാ രണ്ടെണ്ണം പട്ടികൾ. ദേ നാലെണ്ണം ഉണ്ട്. ഇതിവിടെ ഒരെണ്ണം ദേ കിടക്കണ്. എവിടെ രണ്ടു മൂന്നെണ്ണം ഇരിക്കണ്. ഫുൾ ഓഫ് ഡോഗ്സ് അല്ലേ? നിറച്ചും പട്ടി ഇവിടെ.
അകത്തോട്ട് കേറിയിട്ട് അകത്തും തണുപ്പ്.
കാശ് ഇത് കണ്ടത് നിക്കണ. ഹലോ,
രണ്ട് സൈഡ് ഒരുപോലെ.
ലിപ്സ്റ്റിക് പിന്നെ
ഒരു ഗ്ലാസ്
ഇവിടെ നിറച്ചും ദേ അഴക്ക് കിടക്കണ നിറച്ചും. അയ്യോ, ഫ്ലാഷ് ഓൺ ചെയ്താ ഒന്നാലും ഇല്ലല്ലേ. ഞാൻ ഏ കണ പട്ടി കിടക്കണ നടക്കണ്ട പട്ടികള് നിറച്ചും പട്ടിയാട്ട. കൈ നമ്മൾ മാർക്കറ്റിൽ പോകാൻ ഓട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നു. എന്താ ഓട്ടോ ബുക്ക് ചെയ്ത് മാർക്കറ്റിൽ പോകുന്നു. വെട്ടം വന്ന് ബാക്കിലെല്ലാവരും ഉണ്ട്. മാർക്കറ്റിൽ എത്തിയിട്ട് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് തെന്നി തെന്നി പോകണ്ടോ. മാർക്കറ്റിൽ എത്തുമ്പോൾ കാണിച്ചു. എന്തേ നമ്മളെ ലോക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് പുള്ളി പറ്റിച്ച് നമ്മൾ ഏതൊരു കടയിലേക്ക് ഇതിട്ട് പറഞ്ഞിട്ട് പുള്ളി ലോക്കൽ മാർക്കറ്റിൽ കൊണ്ടുപോകില്ല, 80 രൂപ വാങ്ങിക്കുകയും ചെയ്തു. ഇവിടെ ഇറക്കിയിട്ട് പുള്ളി വണ്ടി എടുക്കണില്ല. നമ്മൾ പറഞ്ഞ് എന്നിട്ട് പറഞ്ഞ് ഇതാ ലോക്കൽ മാർക്കറ്റ്, ഇതാ ലോക്കൽ മാർക്കറ്റ്. ചുമ്മാ ഡ്രസ്സും കാര്യം നമ്മളെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാണ് ചുമ്മാ നമ്മൾ നടക്കാൻ വേണ്ടി പോയതാണ്. അതൊക്കെ അടച്ചിട്ടേക്കുവാണ്.
ഇവിടെയാണ് ചോദിച്ചത്.
അവിടെ മറ്റേ സാധനങ്ങളും ഡ്രൈ ഫ്രൂട്ട്സ്.
എന്നാലും ടേസ്റ്റ് ഇട്ടിട്ട് ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് കയറ്റിയോ
റോണിയുടെ വെയിറ്റ് കേട്ടോ, റോണിയുടെ വെയിറ്റ്. ജസ്റ്റ് പോയിട്ട് വരാം.
ഇവിടെ. ഓ ഹലോ ചേച്ചി, സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഗൈസ് എൻ്റെ ചാനലെല്ലാവരും. മാല സ്വർണ്ണപ്പെട്ടി വിൽക്കാട്ടോ ഇവിടെ. ഉണ്ടേ ചുമ്മാ ഈ സാധനങ്ങൾ മാത്രം വേണ്ട വസ്തുക്കൾ. ഈ walnut, dry fruits.
Only Kashmiri dry fruits. No inside the outside the dry fruits. This is handloom house. This is not my personal shop. No.
പുള്ളിനെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല. നീ സ്ഥലം കൊള്ളാല്ലേ? അതിൻ്റെ ദേ മിനി ദേ കസേര ജോയിപ്പ് ഉണ്ടാക്കി തന്നത്. ജോയിപ്പ ഉണ്ടാക്കിയ കസേര തന്നെ ചെറിയത്. അതെ ചാരിയിരുന്ന കസേര വഞ്ചി. കൊറേ ഐറ്റം ഉണ്ട് കേട്ടാ.
Honey.
Honey, honey,
Honey and rose petals. Only for rose petals.
Rose petals.
Honey. കുറേ വസ്തുക്കളുണ്ട്. ദേ പടങ്ങൾ, ഈ ആമ, ഈ ആന. ഞാൻ വിചാരിച്ചിട്ടായിരിക്കും ആനേനെ കണ്ടു നീ രണ്ടെണ്ണം ഇവിടെ ഇരുന്നിട്ടാ. ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ജ്വല്ലറി ഐറ്റംസ് അടച്ചിട്ടേക്കോ. ഞാൻ കയറി കാണിച്ചേനെ. ജ്വല്ലറി ഐറ്റംസ് ദേ
എന്നോട് ശരിക്കും
കണ്ടേ ദേ.
ആ അല്ല, കറക്റ്റാണ്. അതല്ല, അതെന്നോട് ഇത്തിരി ചെറുതാ.
നിനക്കാ നിനക്ക ഇത് നോക്കിക്കേ, വെള്ളിക്കുരിശിന് കുറേ ഇട്ടോലിരിക്കും. കൊറേ ഐറ്റംസ് ഉണ്ട്.
എന്റെ കൈ ഇവിടെ ശരിക്കും മീനെടുക്കുന്നിട്ട് ഞാൻ കുടിച്ചതാന്ന് തോന്നുന്നു.
കുതിരപ്പുറത്തുനിന്ന് വേനെടുക്കും. ഇവള് കുതിരപ്പുറത്തുനിന്ന് മലന്നടിച്ച് വീണ്. അത് വീഡിയോയിൽ കിട്ടിയില്ല ഗൈസ്. ഇത്രേ ഉള്ളൂ ഇവിടെ. നമുക്ക് ഇനി ചിലപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് നടക്കും. രാത്രിയത്തെ ഫുഡ് ചപ്പാത്തി എന്നാ പറഞ്ഞത്. ഇതെന്ത് സാധനം ഇത്? സുഖമുണ്ട്.
എല്ലാം താഴോട്ട് പൊട്ടിച്ചാണ്ട് ലാൻഡിക് സാധനങ്ങളാണ് ഇങ്ങനെ ചോറ്.
ശരിയാട്ടാ. ദേ മറ്റേ സാധനം, ഇത് പുറത്തുനിന്നല്ലാന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഇല്ലേ, ഇതിന്റെ പേരെന്തായിരുന്നു?
It's a kiwi.
Kiwi, kiwi, kiwi.
ആ കിവി. സ്ട്രീറ്റിൽ നിന്ന് 50 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, മട്ടൻ. ആ അതിലേക്ക് ഡി ഇതുണ്ടേ, കോലി കുത്തിയ മട്ടൻ,
ഇതിലിട്ടാണ്. ഓക്കെ.
കോലി കുത്തിയ മട്ടൻ. പിന്നെ ഇതെന്തുട്ടാ, സാലഡ്, കുറേ സാധനം ഉണ്ട് കേട്ടാ. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
വണ്ടർഫുൾ.
ചൂട് ഞങ്ങൾ പറയുമ്പോൾ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കോലി കുത്തി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ചപ്പാത്തി ഒന്നും ഉണ്ടാവൂലെന്ന് വിചാരിച്ചില്ലല്ലേ, അത് ഇവിടേക്ക് ഉച്ചക്കിരുന്ന് തിന്നില്ലേ. അതെ, ഈ രണ്ട് സാധനം കേട്ടോ 50 രൂപയ്ക്ക് കിട്ടണത് ലാഭം കേട്ടോ. നമ്മൾ ചേച്ചി മട്ടൻ മാത്രമേ 50 രൂപ എന്ന് വിചാരിച്ചല്ലേ. അപ്പോൾ ഈ ചപ്പാത്തി ഈ സാധനമൊക്കെ കൊണ്ടുവന്നു, കൊള്ളാം. 100 രൂപ ചോദിക്കുന്ന അറിയില്ല, തണുത്തിരിക്കണ്. മട്ടൻ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ക്രിസ്പി ആയിട്ടുണ്ട് മട്ടൻ. ശരിക്കും നമ്മൾ ഓട്ടോക്കാരൻ പറ്റിച്ച്. പക്ഷെ ഇവിടെ 50 രൂപയ്ക്ക് കൊള്ളാല്ലേ. ഇത്ര സാധനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
എല്ലാവരും വന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഇതൊക്കെ വേണോന്ന് പറഞ്ഞത്.
ബീഫാണോ മേടിക്കണേ?
ആ എന്തായാലും നമുക്ക് എന്തായാലും മതിയല്ലോ.
മട്ടൻ വേണ്ട.
പട്ടിക്കുട്ടി പട്ടിക്കുട്ടി.
ഓൾറെഡി ഹാഫ് കുക്കാണത്.
ദേ ഈ പുള്ളിയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
आप कहाँ से हो?
ഏ
आप कहाँ से हो? कहाँ से हो?
കേരള.
കേരള വേണ്ട. പുള്ളി അതേ എല്ലാവരും ദേ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
പിന്നെ നീ ഒറ്റ
ഈനയ്ക്ക് വേണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾ അവിടെ ഒന്ന് രണ്ട് കടയിൽ കയറിയ.
സ്കിന്നിലും പൊട്ടിയിലും കണ്ടിട്ട് പേടിയാണ്. വേണ്ട, ഇതായി ആയി വരികയാണ്. അമ്മ ടേസ്റ്റ് എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് പറ.
കൊള്ളാന്ന് പറ.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? ദേ നമ്മൾ നേരത്തെ മട്ടൺ കഴിച്ചെങ്കിൽ ഇപ്പം ദേ ബീഫ്
നീ കഴിച്ച് കഴിച്ചാൽ
ചെയ്യാൻ പോകുന്നു. മറ്റേങ്ങാനും ടേസ്റ്റ് തട്ടാ.
ഇത് നല്ലൊരു
ഇത് കുറച്ചൊക്കെ വയ്ക്കുക, ഒരു പീസ് എടുക്കുക, റോൾ. ഞാൻ കഴിക്കൂല എന്നുള്ളത് ഇരുന്ന് കഴിക്കണ്.
എടാ അത് കൊച്ചിനെ അറിയാൻ പാടില്ലാണ്ടല്ലടാ.
ഹായ്.
ഇത് തൈരാണ്, മയോണൈസ് ഒന്നല്ല.
തൈരാണോ?
എടാ, ഇനി അവിടെ ചെന്നത് കഴിക്കാം.
എന്തത്?
വെയിറ്റ് ചെയ്യും. കോ
അമ്പത് രൂപക്കെന്ന് പറഞ്ഞ എവിടെ എന്ത് സാധനമാണ്?
ഏ
ഞാൻ അമ്പൂരിയാണ് ഒരു സെറ്റ്. ബാർബിക്യൂ എന്നാണ് പറയണ.
ഇത് ദേ ഇങ്ങനെ റോൾ ചെയ്ത് തിന്നും.
അടുത്തത് വേറെ വിട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ ആ ടേസ്റ്റ് ഇല്ലേ? പക്ഷെ അമ്മ ടേസ്റ്റ് എങ്ങനെയുണ്ട്? എന്നാ
എടുത്ത് കഴിയടാ.
ഞങ്ങൾ മട്ടൻ കഴിച്ചു.
ഇതിന്റെ നേരത്തെ ഈ യൂട്യൂബിന് വേണ്ടിയാ ചെയ്തപ്പോൾ വേറെ
നല്ല ടേസ്റ്റ് ഉണ്ട്. മട്ടൻ ഇതിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു.
നിനക്ക് മേടിച്ചത്, അതുകൊണ്ടാണ് നിനക്ക് മേടിച്ചത്.
ഞാനപ്പനും
എന്നിട്ട് ഇവര് സാമ്പിൾ പറഞ്ഞു.
ആഹാ, എന്നിട്ട് നമുക്ക് പിന്നെ എന്തിനാ കൊടുത്തവർക്ക്?
അല്ല.
ആ, അങ്ങനെയല്ലല്ലോ.
അമ്മ ഇതിന്റെ ടേസ്റ്റ് അറിയണ്ടേ? പക്ഷെ ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റ് അല്ലേ? മട്ടന്റെ തലയാന്ന് ഇപ്പോൾ അറിഞ്ഞ്. നീ കഴിക്കൂലായിരുന്നു. ആ നല്ല മാസമായിരുന്നു, റബ്ബർ ടൈപ്പ് ആയിരുന്നു, ക്രിസ്പി ആയിട്ട്.
മാംസമൊക്കെ ഉണ്ടായിരുന്നു, ടേസ്റ്റും ഉണ്ട്. 50 രൂപയ്ക്ക് ലാഭമല്ലേ? ഒരാൾക്ക് വിശപ്പ്
ആ ഞങ്ങൾ ഇത് മാത്രം ഉണ്ടാവും, മറ്റേ മട്ടൻ മാത്രം. പക്ഷെ ഇതൊക്കെ ഒന്ന്. ഇനി രാത്രിത്തെ ഫുഡാണ് മെയിൻ. രാത്രിത്തെ ഫുഡ് കഴിക്കാം. ഇനി രാത്രിത്തെ ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം.